Welcome to Sudha's world. ഇന്നേ ഒരു എന്താ പറയുക, ഒരു പഴമയായിട്ടുള്ളൊരു മോരുകറി കേട്ടോ. ഇതൊരു വറത്തിട്ട മോരുകറിയാണ്. ഇത് പണ്ടൊക്കെ എനിക്ക് അമ്മയൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഞങ്ങൾ ഈ മുത്തശ്ശിമാരൊക്കെ പഴയ കാലത്തിരിക്കുമ്പോൾ അവർക്ക് പച്ചക്കറിയൊന്നും ഒരുപാട് കിട്ടാത്ത സമയത്ത് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. പക്ഷെ ഇതിന് അതി ടേസ്റ്റാണ് കേട്ടോ. അതിൽ കഷ്ണങ്ങളൊന്നുമില്ല, ഒരു കഷ്ണവും ഇല്ല. പിന്നെ അത് അരച്ച് തീ കാട്ടിയിട്ട് കുക്ക് ചെയ്യൂല. അപ്പോൾ അതൊരു പഴമയായിട്ടുള്ള വറുത്ത മോരുകറി എന്നാണ് പറയുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, സോ ടേസ്റ്റി ഓൾസോ. അതിന് വേണ്ടിയിട്ട് ഒരു 5-6 സാധനങ്ങളുണ്ട്. ഒരു 3 ചുവന്ന മുളക്, 3 ചുവന്ന മുളക്, ഒരു 3 പച്ചമുളക്. അപ്പോൾ ഏതിപ്പോൾ നിങ്ങൾ നാലെണ്ണം എടുത്തു വെച്ചാൽ ഇത് നാലെണ്ണം എടുക്കുക, രണ്ടും ഒരേ ഇതിലെടുക്കുക. പിന്നെ കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് പുളി. ഇത് ഒരു വലിയ നെല്ലിക്ക, നാരങ്ങയുടെ അത്രയില്ല, വലിയൊരു നെല്ലിക്കയുടെ അത്ര കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയൊരു കഷ്ണം ശർക്കര കേട്ടോ. ഇതൊരു ആഡഡ് ടേസ്റ്റ് കൊടുക്കും. പിന്നെ ഒരു കൊത്ത് കറിവേപ്പില. കറിവേപ്പില കുറച്ച് ഇതാ ഇത്ര മതി, ഇത്രയും ഇതാ ഇത്ര കറിവേപ്പില. കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങ. അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് അരയ്ക്കാം ആദ്യം. ഇപ്പം ഞാനിതിനെ അരച്ചു കേട്ടോ. എന്നിട്ട് ഞാനിതിനെ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കുക, ഇതിനെ ആക്കുകയാണ്. ഇപ്പോൾ ഈ അരച്ചത് ഇതിലേക്കാക്കി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തൈര്. തൈര് പറഞ്ഞാൽ അത് കട്ടയല്ല, അത് നല്ലോണം കട്ട ഉടയ്ക്കണം കേട്ടോ. തൈരിൻ്റെ കട്ട, തൈരിനെ ഉടച്ചു എന്ന് മാത്രം കേട്ടോ. ഇത് ഒരു കപ്പ് തന്നെയാണ് കേട്ടോ. ഇതിനെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാൻ പോവാണ്. ഇതാ ഉപ്പ്. ഇനി ഞാൻ വറുത്ത മോര് കറി എന്നാണല്ലോ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ, എന്തെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എണ്ണ കാഞ്ഞു വരുമ്പോൾ കടുകും ഒരു മുളക് കേട്ടോ. ആദ്യം മുളക് ഇടുകയാണ്, കൂടെ തന്നെ കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇതിലേക്കിങ്ങനെ വറുത്ത് കൊട്ടുക. നോക്കിക്കോളൂ.
ഇപ്പോൾ വറുത്ത മോര് കറി റെഡിയായി. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് തരണം. This is so simple അല്ലേ? എന്നാൽ തേങ്ങയുണ്ട്, എന്നാൽ കുക്ക് ചെയ്തിട്ടുമില്ല നമ്മൾ. അടിപൊളി ടേസ്റ്റാണ്. എനിക്കിതിപ്പോൾ ഇപ്പം തന്നെ ചോറ് കൂട്ടി ഉണ്ണാനായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ അത് ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വറുത്ത മോര് കറി റെഡിയായി. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. എന്നിട്ട് ഇതേമാതിരി ഇനി പഴഞ്ചൻ കറികളായിട്ട് ഞാൻ അടുത്ത് തന്നെ വരും. നിങ്ങളപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ it's bye from Sudha Menon. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. So bye, see you in the next video.